Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കള്ളനെ താക്കോലേൽപ്പിച്ച സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് നന്നമ്പ്ര ഡിവിഷനിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷെരീഫ് കുറ്റൂരിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം സംഘടിപ്പിച്ച കണക്ടിംഗ് വിത്ത് കുറ്റൂർ എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി.
കള്ളനെ താക്കോലേൽപ്പിച്ചമാതിരി നോക്കാൻ ഏൽപ്പിച്ചവൻ തന്നെ കട്ടോണ്ട് പോകുന്ന കഥ. അതും അമ്പലം മുക്കിയാണ്, അമ്പലം മുക്കുകയാണ്. ഓരോ ദിവസവും അവിടെ നിന്ന് കൊണ്ടുപോയ സാധനങ്ങൾ ഇന്നിപ്പോൾ പുതിയതാണ്. കുറേ ദിവസം പൂശിയ അല്ല, അവിടെ പിന്നെ ഘടിപ്പിച്ച സ്വർണം അത് പോയി എന്നായിരുന്നു. പിന്നെ അതിൻ്റെ പീഠം പോയി, പിന്നെ വാതിലേ കാണാനില്ല. ഇന്നിപ്പോൾ പറയുന്നത് കാലം കുറേയായി, രണ്ടായിരത്തി ഏഴ് മുതൽ തുടങ്ങിയതാണ് ഇത്. ഇവരുടെ സമയത്ത് മുമ്പും ഇത് നടന്നിട്ടുണ്ട്. ഇവർക്ക് ഏതായാലും ഇതിൽ വിശ്വാസമില്ല. അപ്പം എന്നാ കിട്ടുന്നത് പോരട്ടെ, ആ ദുന്യാവുന്ന തന്നെ കിട്ടണത് പോരട്ടെ എന്ന നിലക്ക് ഒടിച്ചൂരിയിട്ടുണ്ട് എന്നുള്ളത് ഓരോ ദിവസം ഇന്നിപ്പോൾ വാർത്തയിൽ വന്നുകൊണ്ടിരിക്കുന്നത് പുതിയ പല സാധനങ്ങളും അവിടുന്ന് പോയിട്ടുണ്ടെന്നാണ്.
വർഗീയത പറഞ്ഞ് ഇലക്ഷൻ വിജയിക്കാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നതെന്നും ഇത് ജനം തിരിച്ചറിയുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മുസ്ലിം ലീഗ് ദേശീയ vice president doctor M P Abdussamad Samadani മുഖ്യാതിഥിയായ പരിപാടിയിൽ D C C president advocate V S Joy മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന general secretary advocate P K Firoz, K Kunhimarakkar, P K Navas, U A Razak, Ramees master, K V Salahuddin എന്നിവർ സംസാരിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് നന്നമ്പ്ര ഡിവിഷനിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂരിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കൊടക്കല്ലിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എടരിക്കോട്, നന്നമ്പ്ര, തെന്നല പഞ്ചായത്തുകളിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളും പൊതുജനങ്ങളും പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഷെരീഫ് കുറ്റൂർ തന്റെ വികസന കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച പരിപാടിയിൽ വിജയിച്ചാൽ നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായം തേടി ക്രോഡീകരിക്കുകയും ചെയ്തു. വലിയ പൊതുജന പങ്കാളിത്തത്തോടെ വർണ്ണാഭമായ കണക്റ്റിംഗ് വിത്ത് കുറ്റൂർ ഡിവിഷനിലെ U D Y F, U D S F പ്രവർത്തകരാണ് സംഘടിപ്പിച്ചത്. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.